Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
G K V H S S അമിസ് വാട്സപ്പ് കൂട്ടായ്മ വാർഷികവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു.
G K V H S S അമിസ് വാട്സപ്പ് കൂട്ടായ്മയുടെ വാർഷികവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. അഴീക്കോട് ഫോർ സീസൺ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
ഇനി നല്ലൊരു ഗ്രൗണ്ട് നമുക്ക് വേണം. ഗ്രൗണ്ടിനുള്ള പൈസ കൊടുത്തിട്ടുണ്ട്. അതിന്റെ നിർ- മറ്റ് ഡിസൈനും അതിന്റെ അനു അനുമതിയും ഒക്കെ ഇപ്പൊ നടക്കുകയാണ്. മൂന്ന് കോടി രൂപയാണ് ഏറ്റവും നല്ലൊരു ഗ്രൗണ്ടിന് വേണ്ടി കേരള ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇപ്പോൾ ഗവൺമെന്റിൽ നിന്ന് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. എന്തും നമുക്കവിടെ നൽകാൻ കഴിയും. കാരണം എന്താ? കേരള വർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിന് ഒരു മഹനീയമായിട്ടുള്ള മഹത്തായിട്ടുള്ള പൈതൃകമുള്ള സ്കൂളാണ്. നമ്മുടെ എല്ലാവരുടെയും സാധാരണക്കാരുടെ മക്കൾ, തീരദേശ നിവാസികളുടെ മക്കളെല്ലാം പഠിക്കുന്ന സ്ഥാപനമാണ്. മാത്രമല്ലല്ലോ, കേരള ഹയർ സെക്കൻഡറിയുള്ള പ്രത്യേകത കൊടുങ്ങല്ലൂരിന്റെ ഒരു വലിയ പാരമ്പര്യത്തിന്റെ ഉടമകളാണ്. ആ കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഈ സ്ഥലം അതിനുവേണ്ടി ആവശ്യമായിട്ടുള്ള പ്രാഥമികമായി കെട്ടിടം സൗകര്യം ചെയ്തു കൊടുത്തത് മണപ്പാട്ട് കുഞ്ഞുമുഹമ്മദ് ഹാജിയാണ്, അല്ലെ? മണപ്പാട്ട് കുഞ്ഞുമുഹമ്മദ് ഹാജിക്ക് അദ്ദേഹത്തിന്റെ പിതാവിന്റെയോ അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെ വേറെ ആരെങ്കിലും പേര് വേണമെങ്കിൽ കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിന് കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ അത് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള കേരളവർമ്മയുടെ പേരാണ് മണപ്പാട്ട് മുഹമ്മദ് ആയി കൊടുത്തെന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അത് നമ്മുടെ പരസ്പരമുള്ള സ്നേഹത്തിന്റെ ഒക്കെ വലിയ അടയാളമായി, മതേതരത്വത്തിന്റെ ഏറ്റവും നല്ല പ്രതീകമെന്ന് നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുന്ന ഒരു വിദ്യാലയമായി, നമ്മുടെ സംസ്കാരത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപമായി നമുക്കതിനെ കാണാൻ കഴിയും. നമ്മുടെ കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിലെ കഴിയും നീട്ടുന്നില്ല.
Group president P K Abdul Jaleel അധ്യക്ഷനായി. വി എം മുഹമ്മദ്, ഇബ്രാഹിം സിദാൻ, നിസാർ അഹമ്മദ് എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഡോക്ടർ നസീർ, മൊയ്തീൻകുട്ടി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ലോക അധ്യാപക ദിനത്തിന്റെ ഭാഗമായി അധ്യാപകരെയും ആദരിച്ചു. വാട്സാപ്പ് ഗ്രൂപ്പിൽ നടത്തിയ കലാമത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനദാനം നടത്തി. വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
അടുത്ത ബന്ധമാണ് എനിക്ക് മുഹസിനുമായിട്ടുള്ളത്.
സന്തോഷമുണ്ട്.
തന്നെയാണ് അദ്ദേഹത്തിനുള്ള ക്യാഷ് അവാർഡ്.
നന്ദി.